നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ ഇന്നിപ്പോൾ ജ്യോതിഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ വീട് പണിക്ക് തടസ്സമാണ്, പിതൃദോഷമാണ്. മകളുടെ വിവാഹത്തിന് തടസ്സമാണ്, പിതൃദോഷമാണ്. ജോലിക്ക് തടസ്സമാണ്, പിതൃദോഷമാണ്. നമ്മൾ എന്ത് കാര്യം പറഞ്ഞു തന്നാലും ചില ജ്യോതിഷന്മാർ അപ്പം തന്നെ പറയും പിതൃദോഷമാണ്. അപ്പം നമ്മൾ ഓർക്കും നമ്മുടെ പിതാക്കന്മാരും മാതാക്കന്മാരും ഇത്ര ദുഷ്ടന്മാരാണോ, അവരുടെ മനസ്സ് ഇത്ര ക്രൂരാണോ, അവർ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനെ കണ്ടമാനം ഉപദ്രവിക്കുവാണോ, അങ്ങനെയൊക്കെ അല്ലേ? സത്യത്തിൽ ജ്യോതിഷന്മാർക്ക് പോലും അറിയില്ല എന്താ പിതൃദോഷം എന്നുള്ളത്. ചുമ്മാ അങ്ങ് പറയുക, കുറേയൊക്കെ കുറച്ചങ്ങ് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ എല്ലാ ജ്യോതിഷന്മാരെ ഒന്നും കുറ്റം പറയാനില്ല. അപ്പം എൻ്റെ നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് പേര് നമ്മോട് ചോദിക്കാറുണ്ട്, തിരുമേനി മോളുടെ കല്യാണം നടക്കണില്ല, ഭയങ്കര പിതൃദോഷമാണല്ലോ എന്ന്. ഈ പിതൃക്കളെല്ലാം ഇങ്ങനെ വരി വരിയായി നിൽക്കുവാണ് മോക്കടെ കല്യാണം മുടക്കാൻ എന്നൊരു ധാരണ. അപ്പം ഞാൻ ചിരിക്കും, ഞാനൊരു മറുപടി പറയും. അപ്പം അതുപോലെ തന്നെ ശരിക്കും എങ്ങനെയാണ് പിതൃദോഷം ഉണ്ടാവുക, ശരിക്കും എന്താണ് പിതൃദോഷം, നമ്മൾ അതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കേണ്ടത് നല്ലതാണ്. ഒരു മനുഷ്യൻ അവന് നമ്മളൊക്കെ ഇപ്പം നമുക്ക് ആരോഗ്യമൊക്കെ ഉണ്ട്, നമ്മൾ വളരെ ശക്തന്മാരായ കേമന്മാരാണ് എന്നും പറഞ്ഞ് നമ്മൾ നടക്കുകയാണ്. ഈ ശക്തരായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നമുക്കൊരു വീഴ്ചയുണ്ടായി കഴിയുമ്പോൾ ആ വീഴ്ചയിലാണ് നമുക്ക് നമുക്ക് പിന്നെ സഹായങ്ങൾ വേണ്ടത്, അല്ലേ? ഞാൻ എപ്പോഴും നാമം ജപിക്കൂ, നാമം ജപിക്കൂ, നാമം ജപിക്കൂ എന്ന് പറയുമ്പോൾ എന്താ ശരിക്കും ഈ ജ ഈ ജനിച്ചതിന് ശേഷം ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങൾ ഒരു പരിധി വരെ നമ്മൾ കിടന്ന് അനുഭവിക്കാനും കൂടെ ചിലർക്ക് യോഗമുണ്ട്. കാണാൻ മേലെ ചിലർ ഒരു വർഷം കിടക്കണു, രണ്ട് വർഷം കിടക്കണു, മൂന്ന് വർഷം കിടക്കണു, ഇങ്ങനെ കിടക്കുന്ന ആൾക്കാർ ജീവൻ പോകാതെ കിടക്കുന്നത്. അപ്പൊ നമുക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ മാതാവ് പിതാവ് തെറ്റ് ചെയ്തു എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അവർക്ക് അനുഭവിക്കാൻ ഒരു യോഗമുള്ളത് കൊണ്ടാണ് അവർ കിടക്കുന്നത്. ആ വിഷമങ്ങൾ അനുഭവിക്കാൻ, വേദന തിന്ന് കിടക്കാൻ ഒരു യോഗമുള്ളത് കൊണ്ടാണ്. വയസ്സാകുമ്പോൾ അടിക്കടി അസുഖം ഉണ്ടാവുക, തുടർച്ചയായിട്ട് വീഴ്ചകൾ ഉണ്ടാവുക, ഇതൊക്കെ ഓരോ കഷ്ടകാലം ചെയ്ത ഫലത്തിന്റെ ഭാവങ്ങളാണ്. അതുകൊണ്ടാണ് എൻ്റെ കൂടപ്പിറപ്പുകളെ നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുക, നാമം ജപിക്കൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദുരിതങ്ങളിലേക്ക് നമ്മൾ ചെന്ന് പെടാതിരിക്കാൻ. കാരണം എന്താണ്? നമ്മുടെ മക്കൾക്ക് പോലും നമ്മളെ വെറുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കുറെ കാലം കടന്നാൽ വരും. നമ്മളെ നോക്കാൻ ആളില്ലാത്തൊരു കാലം വരും. കാരണം വളരെ ധൃതി പിടിച്ച് വളരെ സ്പീഡിലാണ് നമ്മുടെ കാലം ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കാവതില്ലാത്ത കാലത്ത് ആവതില്ലാതെ കിടപ്പാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഭഗവാനിലേക്ക് ലയിക്കാൻ വേണ്ടിയാണ് ഞാൻ നാമജപത്തെ പോലും പറയുന്നത്. തിരിച്ച് ഞാൻ പിതൃദോഷത്തിലേക്ക് വീണ്ടും വരികയാണെങ്കിൽ, നമ്മൾക്ക് എന്നാണോ ആവതില്ലാത്ത ഒരു കാലം വരണേ, നമ്മൾക്ക് എന്നാണോ മാനസികമായി നടക്കാൻ പറ്റാത്ത, ഇരിക്കാൻ പറ്റാത്ത, കിടക്ക ആകെ ബുദ്ധിമുട്ടുള്ള കാലം വരണേ, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് യാത്രയാവേണ്ട കാലത്ത് നമ്മളെ ആരാണോ പരിരക്ഷിക്കുന്നത് അവരാണ് യഥാർത്ഥ പുത്രധർമ്മം ചെയ്യുന്നത്.
ഞാൻ എൻ്റെ അച്ഛൻ്റെ കേമനായ പുത്രനാണ്. എൻ്റെ അച്ഛൻ്റെ പേരൊക്കെ ഞാൻ എൻ്റെ പേരിനോട് ചേർത്തിട്ടുണ്ട്. എൻ്റെ അച്ഛന് ഞാനുണ്ടല്ലോ വളരെ ഗംഭീരമായി നിൽക്കുന്ന റൂം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. വളരെ കേമമായി നിൽക്കുന്ന ഒരു കട്ടിലൊരുക്കിയിട്ടുണ്ട്. നാൽപ്പതിനായിരം രൂപ തൊട്ട് മുടക്കിയേക്കണ ഒരു ഹൗസ് മെയ്ഡിനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് മാത്രം ഒരു പുത്രനാവോ? ഒരു വയ്യാത്ത കിടക്കുന്ന നമ്മുടെ പിതാവിനെയോ മാതാവിനെയോ അവർക്ക് ഏത് സമയത്ത് വയ്യാതെ വരുന്നോ ആ സമയത്ത് പരിചരിക്കുന്നവനാണ് യഥാർത്ഥമായി പുത്രൻ. അവരെ പരിചരിക്കാനുള്ള യോഗം ചെയ്യുന്നവനാണ് പുത്രൻ. ആ ഭൂമിയിൽ നിന്ന് ത്രാണനം ചെയ്യാൻ ആരാണോ യോഗ്യൻ അവനാണ് പുത്രൻ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ പിതാവിനോടുള്ള ആ മാതാവിനോടുള്ള കർമ്മം നമുക്ക് പൂർത്തിയാകുന്നത്. അതിനുശേഷം അച്ഛൻ്റെയോ അമ്മയുടെ കാലത്തിന് ശേഷം പന്ത്രണ്ടാം ദിവസമോ പതിനാറാം ദിവസമോ അതിഗംഭീരമായി നിൽക്കുന്ന നാല് കൂട്ടം കറിയോടുകൂടി നിൽക്കുന്ന അടിയന്ത്രങ്ങൾ നടത്തി സദ്യകൾ നടത്തി ജയ ജയ രാവണ എന്ന് പറഞ്ഞ് വലിയ തോർത്തുവിട്ട് നെഞ്ചു വിരിച്ച് നിൽക്കുന്ന പുത്രനെ അല്ല നമുക്ക് ആവശ്യം. അദ്ദേഹം വയ്യാതെ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മോക്ഷം കൊടുക്കാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ ജീവന് മോക്ഷം കൊടുക്കാൻ വേണ്ടി, അദ്ദേഹത്തിന് സ്വർഗീയമായി നിൽക്കുന്ന വിഷ്ണുപദത്തിലേക്കോ ശൈവപദത്തിലേക്കോ എത്തിച്ചേരാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കാതിൽ നാമങ്ങളാൽ നാമജപത്താൽ അദ്ദേഹത്തെ ശാപതാപങ്ങളിലാക്കി ഒരു മോക്ഷത്തിലേക്ക് എത്താൻ പറ്റുന്ന നാമജപാദികൾ ചെയ്ത് അവ ഒരു ഉപാസന പോലെ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്ന ഏതൊരു വ്യക്തിയാണോ ആ വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ പുത്രിയും പുത്രനും. ഞാൻ പറഞ്ഞ അങ്ങ് മനസ്സിലായില്ല അല്ലേ? ഒന്നുകൂടി വിശദീകരിക്കാം. നമ്മുടെ കുടുംബത്തിൽ മുത്തശ്ശൻ കിടപ്പുണ്ട്, അല്ലെ ഒരു മുത്തശ്ശി കിടപ്പുണ്ട്, ഇല്ല അച്ഛൻ കിടപ്പുണ്ട്, അമ്മ കിടപ്പുണ്ട്. രണ്ടു നേരം അവരെ നാമം ചൊല്ലി കേൾപ്പിക്കുക. നമ്മൾ ചെയ്യേണ്ട കർമ്മമാണ്. ഈ നാമജപം ഇങ്ങനെ കേട്ട് കേട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം അറിയാതെ ജപിച്ചു പോകും. ആ ജപിച്ച് ജപിച്ച് അദ്ദേഹത്തിന്റെ കഷ്ടതകളൊക്കെ മാറി ആ കിടപ്പ് രോഗി പൂർണ്ണ മോക്ഷത്തിലേക്ക് എത്തും. അതൊരു പുത്രന്റെ പുത്രിയുടെ ധർമ്മമാണ്. രണ്ടു നേരം അവരോട് അല്പനേരം സംസാരിച്ചിരിക്കുക, അതൊരു പുത്രന്റെയോ പുത്രിയുടെയോ ധർമ്മമാണ്. ഭക്ഷണം കൊടുക്കുമ്പോൾ എത്ര ഹൗസ് മെയ്ഡിനെ നിർത്തിയാലും നമ്മുടെ കൈകൊണ്ട് ഒരു തുള്ളി ചോറോ ഭക്ഷണമോ അവർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അതൊരു പുത്രന്റെയും പുത്രിയുടെയും ധർമ്മമാണ്. പിതൃദോഷം ഏക്കാതിരിക്കാൻ ചെയ്യേണ്ട കർമ്മങ്ങളാണ് പറയണത്. നമ്മൾ കുറച്ചു നേരം ഇരുന്ന് കുശലം പറയുക, അവരെ ഒറ്റപ്പെടുത്തി എന്നുള്ള തോന്നലില്ലാതിരിക്കുക, അവരുടെ തൊട്ടടുത്തിരിക്കുക, അവരോട് ചേർന്നിരിക്കുക, അത് ഒരു പുത്രന്റെയും പുത്രിയുടെ ധർമ്മമാണ്. അവിടെയാണ് പിതൃദോഷം എന്ന് പറഞ്ഞ ഇല്ലാതാകുന്നത്.
എല്ലാ വർഷവും കൃത്യമായി ബലിയിടുന്നതല്ല പിതൃദോഷം മാറാനുള്ള വിധി. എല്ലാ അമ്പലത്തിലും പോയി നമസ്കാര കൂട്ട് നടത്തുകൊണ്ട് പിതൃദോഷം ഇല്ലാണ്ടാകില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് എപ്പോഴാണോ ശാരീരികമായി ആവതില്ലാതെ വരുന്നത് ആ സമയം തൊട്ട് ഒരു പുത്രന്റെ കർമ്മം തുടങ്ങുന്നു. പുത്രൻ എന്നാണോ മാതാപിതാക്കളെ നോക്കാൻ പറ്റുന്ന അന്ന് തൊട്ട് അവരെ പരിപാലിക്കുന്ന കർമ്മം ഏറ്റെടുക്കുന്നവന്, അത് ഭക്ഷണമായാലും വസ്ത്രമായാലും നല്ല ജീവിതമായാലും വയ്യാത്ത അവസ്ഥയുള്ള പരിചരണമാണെങ്കിലും വയ്യാത്ത അവസ്ഥയുള്ള നാമജപാദികളായാലും വയ്യാത്ത അവസ്ഥയുള്ള കുശലം പറയുന്നത് പോലും ഒരു പിതൃധർമ്മമാണ്. ഏറ്റവും നല്ല ബലിയിടുന്നതിനേക്കാളും കുറച്ചുകൂടെ കേമത്തമാണ് വയ്യാതെ കിടക്കുമ്പം അച്ഛാ എന്താ വിശേഷം, അച്ഛൻ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ അടുത്ത് കുറച്ചു നേരം പോയിരുന്നു ആ കയ്യൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ആ പിതാവിനുണ്ടാകുന്ന ആ സന്തോഷം, ആ മകൻ അല്ലെങ്കിൽ ആ മകൾ അടുത്ത് ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ഉണ്ടാവുന്ന ആ സംതൃപ്തി, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഇതൊന്നും ചെയ്യാതെ പിതൃദോഷത്തിന് ഓടി നടക്കുക, നമസ്കാര കൂട്ട് നടത്താൻ, പിതൃദോഷത്തിന് ഓടി നടക്കുക, ബലിയിടാൻ, പിതൃദോഷത്തിന് ഓടി നടക്കുക, ആവാഹന പൂജ കഴിക്കാൻ. ഏത് ജീവിച്ചിരുന്നപ്പോൾ ഒരു മിനിറ്റ് മിണ്ടാൻ പറ്റാത്തയാള്, അച്ഛൻ ഒരു പരിചയവുമില്ലാത്ത ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിക്കുമ്പോണ്ടാകുന്ന അരോചകത്വം മാറാതെ ഞാൻ എൻ്റെ അച്ഛന് കൊടുക്കണു എന്ന് പറഞ്ഞു പരിചരിക്കാതെ ഒരു മകനോ മകളോ ഉണ്ടെങ്കിൽ അവർക്ക് പിതൃദോഷം കിട്ടുന്ന കുറ്റകരമാണോ? വൈകുന്നേരമായി വിളക്ക് വെച്ചു അച്ഛൻ്റെ അടുത്ത് വന്നിരുന്ന് കുറച്ചു നേരം നാരായണ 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 എന്ന് ജപിച്ച് ആ അച്ഛൻ്റെ കയ്യൊക്കെ പിടിച്ച് കുറേ നേരം നാരായണ ജപിക്കുമ്പോൾ അച്ഛന് കിട്ടുന്ന എനർജി, അച്ഛന് കിട്ടുന്ന അനുഗ്രഹം, ആ ശക്തിയിൽ അച്ഛന് പൂർണ്ണ മോക്ഷത്തിലേക്ക്, പൂർണ്ണമായ വിഷ്ണുപദത്തിലേക്ക്, വിഷ്ണുവിൻ്റെ പാതാരവിന്ദങ്ങളിലേക്ക്, ആ വൈകുണ്ഠത്തിലേക്ക്, ആ ഭഗവാന്റെ സവിധത്തിലേക്ക് നമ്മുടെ പിതാവിനെ ലയിപ്പിക്കാൻ കിട്ടുന്ന ആ അവസരം നമ്മൾ കളഞ്ഞു പൊളിച്ചതിന് ശേഷം നമ്മൾ പറയുന്നു പിതൃദോഷമാണ് എന്ന്. അപ്പൊ പിതൃദോഷം എന്ന് പറയുന്ന ഒരു ബലിയിൽ മാത്രം ഏറ്റവും കൂടുതൽ നിങ്ങളെ നിങ്ങളുടെ നാക്കിൽ ആ എന്ന അക്ഷരം ആദ്യം പഠിപ്പിച്ച് അമ്മ എന്ന് പറയുന്ന അക്ഷരമാണ് ആദ്യം പഠിക്കുന്നത്, അല്ലെ അച്ഛൻ, അത് പഠിപ്പിച്ച ആദ്യ ഗുരുവാണെന്ന് വെച്ചാൽ മാതാപിതാക്കളാണ്. ആദ്യമായി നിങ്ങളുടെ വായിലേക്ക് അന്നം ഇറ്റിച്ചു തന്നത് നമ്മുടെ മാതാപിതാക്കളാണ്. ആദ്യമായി നമ്മൾ കിടന്നപ്പോൾ ആ കിടക്കുന്ന വസ് സ്ഥലം ശുചിയാക്കി നമ്മളെ കിടത്തിയത് മാതാപിതാക്കളാണ്. ഒരു ഉറുമ്പിൻ്റെയോ ഒന്നിൻ്റെയോ കീടങ്ങളിലെയും കടിക്കാതെ നമ്മളെ പരിരക്ഷിച്ചത് നമ്മുടെ മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കൾ നമ്മുടെ ഈശ്വരനാണ്. ആ മാതാപിതാക്കളെ നോക്കാത്ത, ആ മാതാപിതാക്കളെ പരിചരിക്കാത്ത, ആ മാതാപിതാക്കളെ രക്ഷിക്കാത്ത, ആ മാതാപിതാക്കളോട് എല്ലാ രീതിയിലും നന്മയോട് പെരുമാറാത്ത ഒരു വ്യക്തിയുണ്ടെങ്കിൽ അയാള് എത്ര ഈശ്വര സവിധത്തിൽ എത്ര വർഷം തപസ്സിരുന്നാലും അയാൾ രക്ഷപ്പെടില്ല.
എത്ര നാമം കൊണ്ട്, എത്ര അലങ്കാരം കൊണ്ട് എന്തൊക്കെ ചെയ്താലും അയാൾക്ക് രക്ഷയുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരും നിങ്ങളുടെ മാതാപിതാക്കളെ പരിരക്ഷിച്ചുകൊണ്ട് മാത്രമാണ് പിതൃ അനുഗ്രഹം കിട്ടണേ. അപ്പൊ ഈ ജ്യോതിഷന്മാര് അതിന് പിതൃതടസ്സം ഇതിന് പിതൃതടസ്സം എന്ന് പറയുന്ന ഒരു കാരണത്തെ നമ്മൾ പോസിറ്റീവായി എടുത്താൽ ഈ പിതൃവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ പരമ്പര നന്നാവും. ഈ പിതൃവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നല്ല ഭവനങ്ങൾ സംഭവിക്കും. ഈ പിതൃവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നല്ല ജോലി കിട്ടും. ഈ പിതൃവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നല്ല സമാധാനവും സന്തോഷവും കിട്ടും. പിതൃദോഷമുണ്ടാകുന്നത് എന്താണോ അതിനെ ഇല്ലായ്മ ചെയ്താൽ ഇതെല്ലാം കിട്ടുമെങ്കിൽ നമുക്ക് നമ്മുടെ പിതൃവിനെ, നമ്മുടെ കാർന്നോന്മാരെ നമ്മൾ പരിരക്ഷിക്കാൻ പാടില്ലേ? നമുക്ക് കിട്ടും എന്നൊരാഗ്രഹത്തിലെങ്കിലും, ഒന്നും കിട്ടിയില്ലെങ്കിലും പരിരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ജീവിതത്തിൽ എഴുതി ചേർക്കപ്പെട്ട ഒരു പ്രവൃത്തിയാണ് നമ്മുടെ മാതാപിതാക്കളെ രക്ഷ, പിതൃരക്ഷ. പിതൃ എന്ന് പറയുമ്പോൾ പിതാവ് അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ മുത്തശ്ശൻ മുത്തശ്ശി ഒക്കെ നമ്മുടെ ഇത് തന്നെയാണ്. ഇതെല്ലാം നമ്മുടെ ആത്മബന്ധമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവര് മരിച്ചതിന് ശേഷം കേമായൊരു ഫോട്ടോയൊക്കെ വെച്ച് ഗംഭീരായ മാലയൊക്കെ ചാർത്തി ഒരു നിലവിളൊക്കെ കത്തിച്ച് ഭയങ്കര തൊഴിലായി, എൻ്റെ അച്ഛൻ ആനയായിരുന്നു, എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു, ആ അങ്ങനെയാണ് ഞാൻ നോക്കി, ഇങ്ങനെ കേമായിട്ടുള്ള വാചക കസർത്ത് കൊണ്ട് ഒരു പ്രകമ്പനം സൃഷ്ടിക്കുക അല്ല വേണ്ടത്. മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഭക്തിയോട് നിൽക്കുന്ന സ്മരണയോടെ ജീവിക്കുക, സ്മരണയോടെ അവരെ പരിപാലിക്കുക, സ്മരണയോടുകൂടി അവരെ നോക്കുക. അതിനുള്ള കർക്കിടക മാസത്തിൽ കർത്താവിന് പൂർണ്ണ ഉപവാസം എടുത്തു, ബലിയിടാൻ പോകുന്നു, ശിവരാത്രിക്ക് എടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ സ്മരണകൾ അതൊക്കെ വളരെ കേമാണ്, അതൊക്കെ ചെയ്യണം. പക്ഷേ നമ്മൾ ജനിക്കുമ്പോൾ, ഒരു കുട്ടി ജനിക്കുമ്പോൾ തൊട്ട് അവൻ മരിക്കുന്നിടം വരെ അവൻ്റെ കാർ അവൻ്റെ അവൻ്റെ സ്വ തൊട്ട് കാർന്നവന്മാരെ എത്ര പരിലാളനത്തോടുകൂടി അവൻ നോക്കുന്നു, എത്ര നന്നായിട്ട് അവൻ സംസാരിക്കുന്നു, എത്ര നന്നായിട്ട് അവനെ ശ്രവിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹം വളരെ കേമാണ്. ഇതെന്നെ കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങൾ ഒരു കാര്യമെങ്കിലും വൈകുന്നേരം ശ്രദ്ധിക്കുക. നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ വയ്യാതായാൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട. വൈകുന്നേരം ഇപ്പോൾ ഭക്ഷണം കൊടുക്കാൻ നേരത്തെ നിങ്ങൾക്ക് ജോലിക്ക് പോകണം തിരുമേനി, ഞങ്ങൾ ഭക്ഷണം കൊടുക്കാതിരുന്ന നിവൃത്തിയില്ല, അച്ഛനെ മര്യാദയ്ക്ക് നോക്കുന്നുണ്ട് എന്ന് പറയേണ്ട. ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു. വൈകുന്നേരം വന്നൊരു പതിനഞ്ച് മിനിറ്റ് അച്ഛൻ്റെ അടുത്ത് വന്നിരുന്ന് കുറച്ചു നേരം നാമജപാദികൾ കൊണ്ട് അച്ഛനെ ഒന്ന് ദൈവത്തിൻ്റെ സവിധത്തിലേക്ക് അച്ഛൻ്റെ മനസ്സിനെ കൊണ്ട് എത്തിക്കുക. കുറച്ചു നേരം അച്ഛൻ്റെ അടുത്ത് നാമം ജപിക്കുക, അച്ഛൻ്റെ അടുത്തൊക്കെ ഇരുന്ന് അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ച് കുറച്ചു നേരം, അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് കുശലങ്ങൾ പറയുക, ഒരു പത്ത് മിനിറ്റ് വിശേഷമൊക്കെ തിരക്കി, പറ്റുവാണെങ്കിൽ പേപ്പറൊക്കെ ഒന്ന് അന്നത്തെ പേപ്പറൊക്കെ ഒന്ന് വായിച്ച് കേൾപ്പിച്ച്, പേപ്പർ വായിക്കുന്ന ശീലമുണ്ടെങ്കിൽ, അല്ലെ അന്നത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു കുശലം ഒരു പതിനഞ്ച് മിനിറ്റ് അദ്ദേഹത്തിന് വേണ്ടി മാറ്റിവെക്കുക. അവിടെ നിങ്ങളുടെ വിജയമാണ്, നിങ്ങളുടെ അനുഗ്രഹമാണ്. എല്ലാ ദേവന്മാരും നിങ്ങളെ അനുഗ്രഹിക്കും, സകല ഈശ്വരന്മാരും അനുഗ്രഹിക്കുന്നു. ഏറ്റവും വലിയ കേമപ്പെട്ട പൂജയാണ് മാതാപിതാക്കളെ സ്നേഹിക്കുക, വന്ദിക്കുക, പൂജിക്കുക, അവർക്ക് വേണ്ടി ജീവിക്കുക. അതിൽ പരം വലിയൊരു പൂജ മറ്റൊന്നില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു കുട്ടിക്കും ഒരു പിതൃദോഷവും ഒരിക്കലും ഒരു കാലത്തും ഉണ്ടാവില്ല. നമസ്കാരം. ഗോവിന്ദമ്പുരി.